നമസ്കാരം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും പാലക്കാട് എം എൽ എയും ചാനൽ ചർച്ചകളിലെ തിളങ്ങുന്ന താരവുമായ കോൺഗ്രസിന്റെ യുവമുഖം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിയിൽ വരെ എത്തി നിൽക്കുകയാണ് ഇപ്പോഴത്തെ വിവാദം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു പെണ്ണിനെ പ്രണയിച്ച് വഴിപിഴപ്പിച്ചു എന്നതല്ല, ധാരാളം പെൺകുട്ടികളുമായി ബന്ധമുണ്ട് എന്നതാണ് ആരോപണത്തിന്റെ കാതൽ. സി പി എമ്മോ ബി ജെ പിയോ ആവശ്യപ്പെടുന്നതിനേക്കാൾ വാശിയോടെ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടതും രാഹുലിനെതിരെ രംഗത്ത് വന്നതും കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കളാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ മത്സരിക്കുന്ന വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒരുപോലെ കട്ടയ്ക്ക് നിന്നാണ് രാഹുലിനെ വീഴ്ത്തുന്നത്. രാഹുൽ ഇതുവരെ വാ തുറന്നിട്ടില്ല, ഏതു നിമിഷവും വാ തുറക്കാം. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ അടുത്ത തെരഞ്ഞെടുപ്പ് സാധ്യതയെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. നിശബ്ദമായി കളി കാണുകയാണ് പിണറായിയും കൂട്ടരും. അവർക്കായിരുന്നു ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ ഇതൊരിക്കലും ഇത്രയും വലിയ വിവാദമാകുമായിരുന്നില്ല. ഒരു പരാതിയില്ലാതെ, ഒരു എഫ് ഐ ആർ ഇല്ലാതെയാണ് ഇക്കണ്ട ബഹളങ്ങളൊക്കെ നടക്കുന്നതെന്ന് ഓർക്കണം. പരാതിയും കേസുമുണ്ട്, ജയിലിൽ കിടന്നാലും കുലുങ്ങാത്തവരാണ് സി പി എമ്മുകാർ. മന്ത്രിസഭയിൽ മാത്രമല്ല, സർക്കാരിൻ്റെ പിൻബെഞ്ചിലും ഇത്തരം പീഡന ചരിത്രമുള്ളവരുണ്ട്. അവിടെയാണ് സി പി എമ്മുകാരെ കോൺഗ്രസ്സുകാർ കണ്ടുപഠിക്കേണ്ടത്. സി പി എമ്മിലെ ഒരു എം എൽ എയോ മന്ത്രിയോ ഒരു കുഴപ്പത്തിൽ ചെന്ന് പെട്ടാൽ പാർട്ടിക്കാർ ഒരുമിച്ച് നിന്ന് അവരെ സംരക്ഷിക്കും. സംരക്ഷിക്കാൻ കഴിയാത്ത അഗാധ ഗർത്തത്തിലാണ് അവർ വീണതെങ്കിൽ മിണ്ടാതിരിക്കും. കോൺഗ്രസ്സുകാരാവട്ടെ, ഒരുത്തൻ എന്തെങ്കിലും ഒരു കുഴപ്പത്തിൽ ചെന്ന് പെട്ടാൽ അത് പരമാവധി വഷളാക്കി തനിക്കാക്കി വെടക്കാക്കാൻ ശ്രമിക്കും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സംഭവിച്ചത് അതാണ്. രമേശ് ചെന്നിത്തല അവസരം മുതലെടുത്ത് വി ഡി സതീശനെ വെട്ടാൻ രംഗത്ത് വരുന്നു. വി ഡി സതീശൻ രമേശ് ചെന്നിത്തലയ്ക്ക് മുമ്പ് തന്നെ തൻ്റെ വത്സലപുത്രനെ തള്ളിപ്പറഞ്ഞ് അതിൻ്റെ ക്രെഡിറ്റ് തൻ്റെ കൂടെ ചേർക്കാൻ ശ്രമിക്കുന്നു. സി പി എമ്മുകാർ ഇതെല്ലാം കണ്ട് ഊറിച്ചിരിക്കുകയാണ്. കാരണം ഇതിനേക്കാൾ വലിയ വെള്ളപ്പൊക്കത്തിലൂടെ ഒരു കുലുക്കവുമില്ലാതെ നീന്തിക്കടന്നവരാണ് അവർ. അതിൻ്റെ രണ്ട് സംഭവങ്ങൾ മാത്രം പ്രേക്ഷകരെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം. ഞാൻ പ്രേക്ഷകരെ കേൾപ്പിക്കാൻ പോകുന്നത് രണ്ട് ഓഡിയോ ക്ലിപ്പുകളാണ്. ഈ ഓഡിയോ ക്ലിപ്പുകളിലെ നായിക ഒരാൾ തന്നെയാണ്. അവരാരാണെന്ന് അറിയാമെങ്കിലും ഞാൻ അവരുടെ വിശദാംശങ്ങൾ പുറത്തുവിടാത്തത് പഴയ ഓഡിയോ ക്ലിപ്പായതുകൊണ്ട് അവരിപ്പോൾ സ്വസ്ഥമായി എവിടെയെങ്കിലും ജീവിക്കുകയാണെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്നോർത്ത് മാത്രമാണ്. അവർ ഇടക്കാലത്ത് നിരവധി വാർത്തകളിൽ നിറഞ്ഞിരുന്നു. നിരവധി പോലീസ് ഉദ്യോഗസ്ഥരോടും പ്രമുഖരോടും അവർ ഇത്തരത്തിൽ ബന്ധം സ്ഥാപിച്ച് അവരുമായുള്ള സംഭാഷണങ്ങൾ, ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ആ സമയത്ത് യുവതി ബന്ധം സ്ഥാപിച്ച രണ്ടു പേരാണ് കടകംപള്ളി സുരേന്ദ്രനും മുകേഷും. രണ്ടുപേരും ഒരു സാഹചര്യത്തിൽ പറ്റിക്കപ്പെടുന്നു. പറ്റിക്കപ്പെട്ടതിൻ്റെ നിരാശ അവർ ആ യുവതിയോട് പങ്കുവയ്ക്കുന്ന ഓഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ വീണ്ടും വൈറലാവുകയാണ്. കൊല്ലം എം എൽ എ കൂടിയായ മുകേഷ് ഈ യുവതിക്ക് വേണ്ടി കാത്തിരുന്നെങ്കിലും യുവതി അതിനു മുമ്പ് വീട്ടിൽ പോയി എന്നതാണ് പരാതി.
അതിനുശേഷം അവരെ വിളിച്ച് എന്തിനാണ് എന്നെ പറ്റിച്ചത്, എന്തിനാണ് ഈ തരികിട എന്ന് ചോദിക്കുന്ന ഓഡിയോ ക്ലിപ്പാണ്. അതിൽ പ്രത്യേകം പറയുന്നുണ്ട് എന്തെല്ലാം സാഹചര്യങ്ങൾ ഒരുക്കിയാണ് ഇങ്ങനൊരു അവസരം കാത്തിരിക്കുന്നത്, ഇനിയും വരാം എന്ന് പറഞ്ഞാൽ ഈ സാഹചര്യങ്ങളൊക്കെ ശരിയാവണോ എന്ന്.
ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
മുകേഷ് ചേട്ടൻ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആറ്റിങ്ങ വരെ വന്നേ.
അതെ, ഞാൻ
എന്നെ രണ്ട് മണിയായിട്ട് മൂന്ന് മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അത് ഭയങ്കര തരികിടായിരുന്നു കേട്ടോ.
ആ അവിടെ സെക്രട്ടേറിയറ്റിന്റെ അവിടെയൊക്കെ ഭയങ്കര.
അത് ഭയങ്കര അല്ലല്ല, ഈ ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നയോ,
ഞാൻ ആ പിന്നെ അല്ലാതെ അത് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലേ
എന്നെ ഇത് എനിക്കിതുവരെ ഒരു മണിയായിട്ട് രണ്ട് പതിനൊന്ന് മണിയെങ്ങാണ്ട് കഴിയുമ്പോൾ മുകേഷ് ചേട്ടൻ ഫ്രീ ആവുമെന്ന് പറഞ്ഞു. എന്നെ പിന്നെ വിളിച്ചില്ല. പിന്നെ
അതെ, പതിനൊന്ന് മണിയൊന്നുമില്ല, പതിനൊന്ന് മണിക്ക് വരുത്തുള്ളൂ, ഉച്ചക്കാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇച്ചിരി സെക്രട്ടറി എന്താണ് പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന് പണിയേണ്ടി വന്നു.
എനിക്ക് ഒരു മണിയായിട്ട് ഒന്നും കോള് വന്നില്ല, രണ്ട് മണിയായിട്ട് കോള് വന്നില്ല.
അല്ല, അപ്പം വിളിക്കണം പിന്നെ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ എന്നെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറയത്തില്ല. ഞാൻ ഈ തീരാത്ത പണി ഓടിപ്പടച്ച് അത്
ഞാൻ ഇല്ല, ഞാനിപ്പോ തിരിച്ചു വരും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോ തിരിച്ചു വരും. ഞാനങ്ങ്
മറ്റേത് മേടിക്കും. അത് ഒരാൾക്ക് ആ എന്നാലും ഭയങ്കര രസമായി കേട്ടോ. ഞാനീ എന്തെല്ലാം പരിപാടികൾ എല്ലാം ഞാൻ അവരെ കാല് പിടിക്കുന്ന നിന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞുകൊണ്ട് കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ തീർത്തത്.
ചേട്ടാ എന്തോ മുകേഷ് ചേട്ടാ,
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഇതിനകത്ത്, ഒന്നും കഴിച്ചിട്ടില്ല.
എന്റെ മുകേഷ് ചേട്ടാ അങ്ങനല്ല മുകേഷ് ചേട്ടാ, സത്യം ഞാൻ ഞാനും ഇതുവരെ ഞാനും ഒന്നും കഴിച്ചില്ല. ഞാൻ ദാ ബജാജിന്റെ ഓഫീസിൽ നിന്ന് അല്ല ആ ബജാജിന്റെ ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ ഞാൻ ദാ വേണ്ട നേരെ ഇതിന്റെ ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത് ആറ്റിങ്ങലോട്ട്.
അല്ലല്ല, അത് നീ അത് ആ അങ്ങനെ അതെ, അപ്പൊ അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മള് ആ സമാധാനമായിട്ട് അവിടെയെങ്കിലും നിന്ന് കാര്യങ്ങൾ ചെയ്തതായിരുന്നു. ഇതിപ്പം എന്നതല്ല, കൺസിഡറേഷന്റെ കുറവുണ്ട്. നമ്മളെ ഒരു ഡ്യൂക്കിലിയായിട്ട് കണക്കാക്കുന്നു.
അയ്യോ അങ്ങനല്ല, എന്റെ അമ്മ സത്യമായിട്ടും അങ്ങനെ എന്റെ മുകേഷ് ചേട്ടാ എന്റെ
അപ്പൊ ഞാൻ ഞാൻ വാക്ക് വാക്കായിട്ട് ഇങ്ങനെ, അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ടല്ലേ ഇതിന്റെ വരുന്നത്.
മുകേഷ് ചേട്ടാ എന്റെ അമ്മ സത്യമായിട്ട് മുകേഷ് ചേട്ടാ അങ്ങനെയല്ല മുകേഷ് ചേട്ടാ.
പോട്ടെ, അതിനിപ്പം ഇല്ലില്ലില്ല, അതൊക്കെ അതൊക്കെ നീ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു, അത് ഷുവറാണ്.
അയ്യോ ഒരിക്കലും അല്ല മുകേഷ് ചേട്ടാ, സത്യമായിട്ടും അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല.
അല്ലെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ലേ? അതൊക്കെ കൊടുക്കുന്ന വലിയ ഫ്രണ്ട്ഷിപ്പ് ആകുന്നു. ഞാൻ എന്റെ വീട്ടുകാരെ അവിടെ നിർത്തിയാലും ഞാൻ ഫ്രണ്ടിന് അത് അപ്പൊ എന്താ ചെയ്യേണ്ടത്?
ഞാൻ എനിക്ക് അല്ല ഒരു മണി വരെ രണ്ട് മണിയായിട്ട് മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ചു.
ഒരു മെസ്സേജ് എങ്കിലും അയക്കണം. ഞാനവിടെ ഇരിക്കല്ലേ, ഒരു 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 ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ ഇരിക്കുകയാണ്. ഓരോ ഓരോ ഫയലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോകുന്നു, പുറത്തപ്പോ ഒപ്പിടിച്ച് തിരിച്ചു വന്ന് നാളത്തെ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ പോവാന്ന്, അപ്പൊ ഇത്ര മണിക്ക് എല്ലാം. ഇതിപ്പോ ഞാൻ വിചാരിക്കുന്നത് അയ്യോ പാവം എനിക്ക് വെയിറ്റ് ചെയ്യായിരിക്കും വെയിറ്റ് ചെയ്യായിരിക്കും അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്, വെയിറ്റ് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ സെക്രട്ടറിന്റെ പുറത്തിറങ്ങി വിളിച്ചപ്പോ ഞാൻ ആറ്റിങ്ങ വരെ പോയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങനെ പറയുന്നത് കളിയാക്കാൻ വേണ്ടി പറയും.
അയ്യോ അല്ല മുകേഷ് ചേട്ടാ, സത്യം എന്റെ മുകേഷ് ചേട്ടാ ഞാൻ പറ ഞാൻ ദാ ഇപ്പം ഞാൻ ഞാനിപ്പം ഞാൻ തിരിച്ചു വരും.
അതായത് അത് ഞാൻ സ്ഥലത്ത് കാണത്തില്ല കേട്ടോ. ഞാൻ ആറ്റിങ്ങ വരെ പോകുന്നു.
ഞാൻ ഇപ്പം തന്നെ ഞാൻ തിരിച്ചു വരും.
ഏയ് ആറ്റിങ്ങന്ന് ആറ്റിങ്ങന്ന് എങ്ങനെ തിരിച്ചു വരാനാ?
ഒരു അരമണിക്കൂറിന്.
നീ എന്താ ഈ പറയുന്നത്?
മുകേഷ് ചേട്ടാ, ഞാൻ വണ്ടിക്കകത്തല്ലേ, ഞാനിപ്പം തിരിച്ചു വരും മുകേഷ് ചേട്ടാ.
എന്ത് അപ്പൊ ആറ്റിങ്ങന്ന് ഈ എന്റെ വീട് വരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. വന്ന് നോക്ക്, വന്ന് നോക്ക്. അങ്ങനെ അത്രയ്ക്ക് നിനക്ക് ഒരു വിശ്വാസമുണ്ട്.
മുകേഷ് ചേട്ടാ എപ്പോഴാണ് കൊല്ലത്ത് പോകുന്നത്?
ഞാൻ എന്തായാലും ഏഴ് മണി ഒക്കെ കഴിയും.
അതിന് മുന്നേ ഞാൻ അങ്ങ് ഇപ്പം ദാ മണി ദാ എത്ര മണിയായി?
ഏ അതൊക്കെ വാച്ച്മാൻ, ആ അതൊക്കെ വാച്ച്മാൻ വരും.
മൂന്ന് ഇരുപത്തഞ്ചായതേ ഉള്ളൂ. ഞാൻ.
അതൊക്കെ നമ്മള് അതെല്ലാം നോക്കി നൂറ് കാര്യങ്ങൾ നോക്കിയല്ലേ ഇതൊക്കെ ചെയ്യുന്നു.
ഇത് കൊല്ലം എം എൽ എയും നടനുമായ മുകേഷും ഒരു യുവതിയും തമ്മിലുള്ള സംഭാഷണമാണ്. മുകേഷിനെതിരെ മറ്റനേകം ലൈംഗികാരോപണങ്ങൾ ഉണ്ടായെന്നോർക്കണം. ആദ്യത്തെ ഭാര്യ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി പുറത്തേക്ക് പോയി. രണ്ടാമത്തെ ഭാര്യ പലതും മനസ്സിലടുക്കി മാറിപ്പോയി. ആദ്യ ഭാര്യയായ സരിത പൊട്ടിത്തെറിച്ചുകൊണ്ട് മുകേഷിനെതിരെ ഇന്റർവ്യൂ കൊടുത്ത വീണ ജോർജ് ഇപ്പോൾ മന്ത്രിയാണ് ഇതേ സർക്കാരിൽ, ഇതേ മുകേഷ് എം എൽ എ ആയിരിക്കുന്ന നിയമസഭയിൽ. അന്ന് സരിത പറഞ്ഞ ചില കാര്യങ്ങൾ കേൾക്കുക.
അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാർ മുമ്പ് വെച്ച് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. I don't know I don't know how much I had the patience. ഇത്രയും പേഷ്യൻസ് എനിക്കുണ്ടായിരുന്നു, because my strength was my boys. L K G തൊട്ട് എം ബി ബി എസ് ആണ് എൻ്റെ മോൻ, fifth year. He has not contributed as a father anything. Okay, I didn't depend, that's fine, but he has to share, right? എൻ്റെ മോന് ജോണ്ടിസ് വന്നപ്പോഴും വിളിക്കുമ്പോഴും he'll say, "Oh, are you trying to track me down?" വേറെ ഈ ജോണ്ടിസ് വന്ന കാര്യം ഒരു അച്ഛനെ അറിയിച്ച എത്ര ഫീലിംഗ് വരണം? ഒരു five year old. He's asking me, "Oh, you want to find out where I am? That's why you're tracking me and calling." I was കൈയൊക്കെ ഷിവറിങ് ആയിരുന്നു അത് ആ- അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക്, because dealing alone is so difficult, that too a sick child and a young baby കയ്യിൽ. ആൻഡ് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ he just kicked me here in my tummy. I fell on the cot. അമ്മ ഇങ്ങനെ പിടിക്കൂലേ, എന്നിട്ട് you cry, he says, "Oh, you are a best actress. കരഞ്ഞോ കരഞ്ഞോ, നല്ല കരയൂ." Constantly he was trying to do something, constantly. I remember we went for a dinner. കാറിൽ കയറുമ്പോൾ ഫുൾ നയൻത്ത് മന്താണ്. കാറിൽ കയറാൻ സമയത്ത് he'll take the car back or front and I fell off and I fell off and I'm crying there and I'm I'm not showing my tears because he'll make he'll say, "Oh," whatever he will he'll that was that was the domestic violence. ഭയങ്കര മുടിയൊക്കെ പിടിച്ചിട്ട് he used to, middle of the night he'll drink and come, and when I open the door, "Why are you delayed?" Naturally we'll ask. Then he'll hold the Very cheap thing. He'll hold the, my hair, pull me, drag to the kitchen, and he'll put me on the floor and kick. ഇനിയൊരു കാര്യം കൂടെ പുള്ളി എപ്പോഴും പറയും, നീ ഇവിടുത്തെ ലോയിലൊന്നും നീ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്, ജഡ്ജിമാർ എൻ്റെ ഫ്രണ്ട്സാണ്, പൊളിറ്റിക്കലി എനിക്ക് എല്ലാവരും ഭയങ്കര ക്ലോസ് ആണ്, you can't win here, you can't do anything.
ഇതാണ് സി പി എമ്മിൻ്റെ ധാർമ്മികത. ഇവരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നാട് നശിപ്പിച്ചു എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നത്. സമാനമായ ഒരു ഓഡിയോ ക്ലിപ്പ് കൂടി കേൾക്കേണ്ടതുണ്ട്. ഇതിലെ വില്ലൻ കഥാപാത്രം കഴക്കൂട്ടം എം എൽ എയും മുൻ മന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രനാണ്. സുരേന്ദ്രനും ഈ യുവതിയെ കാത്തിരുന്നു. പക്ഷെ യുവതി പറ്റിച്ചു. യുവതി മഴയായതുകൊണ്ട് പോയില്ലെന്ന് പറഞ്ഞു. സുരേന്ദ്രൻ കുഴപ്പമില്ല, ഒരു റെയിൻ കോട്ടിട്ട് വരണം, മഴ നനയരുതേ എന്ന് കരുതലോടെ പറയുന്ന ഓഡിയോ ക്ലിപ്പ്.
ഹലോ, ആ
ആ പറഞ്ഞോ സാർ. ആ
എന്താണ് ഈ നാളെ ഇതുപോലെ തന്നെയായിരിക്കുമോ?
അല്ലല്ല, ഞാൻ നാളെ എന്തായാലും ഞാൻ ഞാൻ നാളെ രാവിലെ ഇറങ്ങാം.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇനി എനിക്ക് അങ്ങനെ കബളിപ്പിക്കുന്നത് ഇഷ്ടമല്ല. അതാണ് ഞാൻ പറയുന്നത്. ഈ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പിന്നെ ഏ എന്താ
അയ്യോ അല്ല, ഇന്ന് മഴയായത് കാരണമാണ്. മഴയായത് കാരണം, അല്ലാതെ വേറൊന്നുമല്ല. ദൈവത്തിനാണ് മഴയായത് കൊണ്ടാണ് ഞാൻ ഇറങ്ങാഞ്ഞത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴ. ഞാൻ വിചാരിച്ചു എന്നാൽ തോരട്ടെന്ന് വിചാരിച്ചു, തോരട്ടെന്ന് വിചാരിച്ച് ഞാൻ കയറി കിടന്ന് പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി അങ്ങ്.
അത് ഞാൻ പറയുന്നത് താല്പര്യമില്ലെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെ ശല്യപ്പെടുത്തുകയില്ല. അത് നിനക്ക് അറിയാഞ്ഞിട്ടാണ്.
അയ്യോ അതുകൊണ്ടല്ല, ഞാൻ എന്തായാലും നാളെ ഞാൻ വരാം, സത്യമായിട്ടും ഞാൻ വരാം. ഇന്ന് മഴയായത് കാരണമാണ്.
ആ അപ്പൊ നാളെ വരുമെന്നുള്ള നിലയിൽ ഇരിക്കാമല്ലോ.
ഞാൻ വരും വരും, നാളെ വരും, നാളെ വരും.
ഇനി മഴ പെയ്താലോ?
മഴ പെയ്യൂല, ഞാൻ നാളെ രാവിലെ ഇറങ്ങാം എന്തായാലും. ഞാൻ വരും.
ആ രാവിലെ ഇറങ്ങണം.
ആ ശരി, ആ വരാം.
ഏ അത് പിന്നെ കിടന്ന് ഉറങ്ങി നിന്ന് പറയരുത്. നമ്മൾ താല്പര്യം കാണിച്ച് സംഭവം.
ഇല്ല ഇല്ല, ഞാൻ ഇല്ല.
പിന്നെ വേറൊരു കാര്യം, രണ്ടാമത്തെ കാര്യം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ?
ആ
ഞാനൊന്നും തന്നെ ഇക്കാര്യത്തില് പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, എന്നെ വിശ്വസിക്ക്.
ലോകത്താ ലോകത്താരോടും ഈ കാര്യങ്ങൾ പറയില്ലല്ലോ,
ഇല്ല ഇല്ല, ഞാൻ പറയൂല. എൻ്റെ എൻ്റെ തല പോയാലും ഞാൻ ആരോടും പറയൂല.
ഉറപ്പ് തന്നെ. ആ ശരി, ഓക്കെ.
കാര്യം വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്ന പരിപാടി എനിക്കില്ല. ഞാനങ്ങനെ ശീലിച്ചിട്ടുമില്ല.
ആ ശരി, അങ്ങനെ ലോകത്താ ആ
ഞാൻ വരാം, ഞാൻ വരും, നാളെ രാവിലെ ഇറങ്ങാം.
അങ്ങനെ ആ അത് ആ നാളെ രാവിലെ ആറ് മണിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏ ഓക്കെ.
ഞാൻ രാവിലെ ഇറങ്ങാം ഇറങ്ങാം. ശരി.
ഞാൻ ഇന്ന് ഇന്ന് രാത്രി ഇനി വിളിക്കണ്ടല്ലോ,
വേണ്ട വേണ്ട, ഞാൻ രാവിലെ ഇറങ്ങിക്കോളാം, ഞാൻ ഇറങ്ങിക്കോളാം, രാവിലെ ഇറങ്ങിക്കോളാം.
എത്തിക്കോളാം.
ഉം, ശരി, ഓക്കെ.
അത് നിങ്ങൾക്ക് ഇതൊക്കെ ഇടാനില്ലേ മറ്റേ സംഗതി എന്താ പിന്നെ റെയിൻകോട്ടൊക്കെ ഇല്ലേ?
റെയിൻ കോട്ട് വാങ്ങിക്കണം ഇനി.
അത് ശരി, വാങ്ങിച്ചില്ലായിരുന്നോ?
വാ ഉണ്ടായിരുന്നു ഒരെണ്ണം, അപ്പം അത് ചീത്തയായിപ്പോയി.
അത്
അപ്പം ഇനി ഒരെണ്ണം വാങ്ങിക്കണം എന്തായാലും.
മഴയത്താണെങ്കിലും ഒരു റെയിൻകോട്ട് ഉണ്ടെങ്കിൽ സത്യത്തിൽ അത് ഇട്ട് അങ്ങ് വരാമായിരുന്നല്ലോ.
ആ നല്ലതാണ്, വാങ്ങിക്കണം, ഒരെണ്ണം വാങ്ങിക്കണം, വാങ്ങിക്കണം ഇനി
ആ
വാങ്ങിക്കണം. ശരി, അപ്പം ഞാൻ രാവിലെ ഇറങ്ങാം ഇറങ്ങാം.
ഓക്കെ. ഏ ആ ആ ഓക്കെ.
ശരി.
ഓ.
ഓ, ഓ.
ഇതിനുശേഷം ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നോ എന്നൊന്നും അറിയില്ല. എന്നാൽ ഇവർ രണ്ടുപേരും ഈ യുവതിയെ കാത്തിരുന്നെന്നും ഈ യുവതി അവരെ പറ്റിച്ചു എന്നതിനും തെളിവാണിത്. എന്നിട്ട് വീണ്ടും ഈ യുവതിയെ അവർ കാത്തിരിക്കുന്നു. kadakampally surendran ചോദിക്കുന്നുണ്ട്, ആരോടും പറയില്ലല്ലോ അല്ലേ എന്ന്. ഇത് പുറത്തു വന്നിരിക്കുന്ന ബന്ധമാണ്. ഇങ്ങനെ പുറത്തു വരാത്ത എത്ര ബന്ധങ്ങളുണ്ടാവും? നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് യേശു ക്രിസ്തു പറഞ്ഞതാണ് ഓർമ്മ വരുന്നത്. ഇപ്പോൾ കല്ലെറിയുന്നവരിൽ എത്ര പേരുണ്ട് വിശുദ്ധർ? രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് തെറ്റ് തന്നെയാണ്, പ്രത്യേകിച്ച് ഓടി നടന്ന് സ്ത്രീകളെ കബളിപ്പിച്ചത്. എന്നാൽ അതിൻ്റെ പേരിൽ ബഹളം വയ്ക്കുന്ന പാർട്ടിക്ക്, നേതാക്കൾക്ക് എന്ത് ധാർമ്മികത എന്ന് വ്യക്തമാക്കാൻ ഇതൊരിക്കൽ കൂടി സംപ്രേഷണം ചെയ്യുന്നു എന്ന് മാത്രം.